ജയ് ശ്രീമന്നാരായണ ഞാൻ ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്ന സംഗ്രഹം നമുക്ക് നൽകിയത് രാമാനുജദാസൻ ശ്രീമാൻ ഗട്ടു വേണുഗോപാലസ്വാമി അവർ അദ്ധ്യായം പതിമൂന്ന് ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗയോഗ ശ്ലോകം പന്ത്രണ്ട് तत् प्रवक्ष्यामि यज्ञात्वा अमृतम् अश्नुते अनादि मत्परं ब्रह्मा न सत्तन्नासत् ഗീതാചാര്യ ശ്രീകൃഷ്ണ പരമാത്മ നമുക്കെല്ലാവർക്കും അർജുനനോടൊപ്പം ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗയോഗം അഭ്യസിപ്പിക്കുന്നു പരമാത്മ പറയുന്നു അർജുന ആത്മദർശനം അല്ലെങ്കിൽ സ്വയം തിരിച്ചറിവ് നേടുവാനുള്ള മാർഗമായി ഇരുപത് ഗുണങ്ങൾ ഞാൻ ഇതുവരെ പറഞ്ഞു ഇപ്പോൾ ഞാൻ ആത്മാവിനെക്കുറിച്ച് പറയട്ടെ ദേഹവുമായി ബന്ധമില്ലാത്ത അവസ്ഥയിലുള്ള ആത്മാവ് എന്താണെന്നും അതിൻ്റെ പ്രകൃതം എന്താണെന്നും ഞാൻ താങ്കൾക്ക് പറയാം അർജുന ഈ ആത്മാവിനെ താങ്കൾ മനസ്സിലാക്കിയാൽ ജനനമരണ ചക്രത്തിൽ നിന്ന് മുക്തി നേടാം അർജുന ആത്മാവിന് തുടക്കമില്ല ആത്മാവിന് ജനനവും ഇല്ല ആത്മാവ് അതിസൂക്ഷ്മമാണ് ആത്മാവ് നിർമ്മലവുമാണ് ആത്മാവ് എൻ്റെ നിയന്ത്രണത്തിൽ ആണ് അതിനർത്ഥം ഞാനാണ് ആത്മാവിൻ്റെ സർവേശ്വരൻ ആത്മാവ് അറിവിൻ്റെ പ്രതിരൂപമാണ് അതിനാൽ ആത്മാവ് വ്യാപിച്ചു കിടക്കുന്നു ഒരു വിളക്ക് പ്രകാശം പരത്തുന്ന പോലെ ആത്മാവ് അറിവിനെ പരത്തുന്നു പക്ഷേ സൃഷ്ടിക്കപ്പെട്ടാൽ ആത്മാവ് പല ദേഹങ്ങൾ എടുക്കുകയും പല പേരുകളിൽ അറിയപ്പെടുകയും ചെയ്യും അതിനാൽ സത് അഥവാ അസ്തിത്വമുള്ളത് എന്നറിയപ്പെടുന്നു ഈ ദേഹവും പേരുകളും നശിക്കുന്ന സമയത്ത് ഇല്ലാതാകുന്നതിനാൽ ആത്മാവ് അസത് എന്ന പേരിൽ അറിയപ്പെടുന്നു പക്ഷേ ദേഹവുമായി യാതൊരു ബന്ധവുമില്ലാത്ത അവസ്ഥയിലും ആത്മാവ് നിലനിൽക്കുന്നു അതിനാൽ ഒരു വിധത്തിൽ ആത്മാവിനെ സത് അസത് എന്ന് വിളിക്കുന്നത് ശരിയും വേറെ വിധത്തിൽ അത് തെറ്റുമാണ് ഇപ്രകാരം ശ്രീകൃഷ്ണ പരമാത്മ ആത്മാവിനെ പറ്റി നമ്മളെപ്പറ്റി നമ്മളുടെ മഹിമയെ നമുക്ക് പറഞ്ഞു തരുന്നു അതുപോലെ ശ്രീകൃഷ്ണ പരമാത്മ അദ്ദേഹം ആത്മാവിൻ്റെ ഭഗവാനാണെന്ന് പ്രഖ്യാപിക്കുന്നു അതിനാൽ ശ്രീകൃഷ്ണ പരമാത്മ നമ്മളുടെ സർവേശ്വരനാണെന്ന് നമുക്ക് വിശ്വസിക്കാം ശ്രീകൃഷ്ണ പരമാത്മാവിൽ അഥവാ ശ്രീമന് നാരായണനിൽ സ്വയം അടിയറവ് വെച്ചുകൊണ്ട് നമ്മളുടെ ജീവിതം അർത്ഥപൂർണ്ണമാക്കുവാൻ ശ്രമിച്ച് ശ്രീകൃഷ്ണ പരമാത്മയുടെ വാക്കുകൾ ശ്ലോകത്തിൽ നിന്ന പോലെ നമുക്ക് ആവർത്തിക്കാം ജ്ഞേയം ബ്രഹ്മു ശ്രീകൃഷ്ണ പരമാത്മാവ് ശ്രീമദ് ഭഗവത്ഗീതയുടെ പൂർണ്ണമായ അന്തസ്സത്ത പതിനെട്ടാം അധ്യായത്തിലെ അറുപത്തഞ്ച് മുതൽ എഴുപത് വരെയുള്ള ശ്ലോകങ്ങളിൽ പ്രതിപാദിച്ചിട്ടുണ്ട് അതിലെ എട്ട് ഉപദേശങ്ങൾ അനുഷ്ഠിക്കുന്നതിനായി ഭഗവാൻ ഉപദേശം നൽകിയിട്ടുണ്ട് ശ്രീകൃഷ്ണ ഭഗവാൻ പറയുന്നു ഈ എട്ട് ഉപദേശങ്ങൾ അനുസരിക്കുന്നവരെ ഞാൻ സ്നേഹിക്കും ഈ ഭക്തന്മാരെ ഞാൻ എല്ലാവിധത്തിലും സംരക്ഷിക്കും ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ ഗീതോപദേശം ശ്രവിച്ച ശേഷം അർജുനൻ കരിശ്യേ വചനം തവ അതായത് കൃഷ്ണ അങ്ങയുടെ ഉപദേശം പ്രകാരം ഞാൻ പ്രവർത്തിച്ചു കൊള്ളാം എന്ന് പറയുന്നു അതുകൊണ്ട് ശ്രീകൃഷ്ണൻ അർജുനന് എല്ലാവിധ വിജയങ്ങളും ഫലപ്രാപ്തികളും നൽകി അനുഗ്രഹിച്ചു ഈ എട്ട് ഉപദേശങ്ങൾ നമ്മൾ കൊള്ളാം എന്ന് പരമാത്മാവിനോട് നമുക്കും പ്രതിജ്ഞ ചെയ്യാം ഒരു പൂജയും തപസ്സും യാഗവും പരമാത്മാവിന് കൊടുക്കുന്ന ഈ പ്രതിജ്ഞയേക്കാൾ വലുതല്ല നമ്മൾ നടപ്പിലാക്കേണ്ട എട്ട് പ്രതിജ്ഞകൾ ഞാൻ പറയാം ഇവ നിങ്ങളുടെ മനസ്സിലും ഹൃദയത്തിലും എപ്പോഴും ഓർക്കണം ഇപ്രകാരം ചെയ്യാം എന്ന് നമ്മൾ ശ്രീകൃഷ്ണ ഭഗവാന് വാക്ക് കൊടുക്കുമ്പോൾ ഭഗവാന്റെ മുഖം സന്തോഷത്താൽ പ്രകാശിക്കുന്നത് നമുക്ക് ദൃശ്യവൽക്കരിക്കാം ജയ് ശ്രീമന്നാരായണ ഇവയാണ് നമ്മളുടെ എട്ട് പ്രതിഷ്ഠകൾ ഓ ശ്രീമണ്ണാരായണ അവിടുന്ന് ഉപദേശിച്ച പ്രകാരം ഞാൻ എപ്പോഴും അങ്ങയെ ഓർക്കുകയും ധ്യാനിക്കുകയും ചെയ്യും ഓ ശ്രീമന്നാരായണ അവിടുന്ന് നിർദ്ദേശിച്ച പോലെ ഞാൻ എന്നും അങ്ങയുടെ വിശ്വസ്തനായ അനുയായി ആയിരിക്കും ഓ ശ്രീമന് നാരായണ അങ്ങയുടെ സേവനത്തിനും സംതൃപ്തിക്കും വേണ്ടി ഞാൻ എൻ്റെ എല്ലാ പ്രവൃത്തികളും ചെയ്തു കൊള്ളാം ഓ ശ്രീമൻ നാരായണ അങ്ങ് നിർദ്ദേശിച്ച പോലെ എനിക്ക് ഞാൻ അങ്ങയുടേതാണെന്ന് പൂർണ്ണ വിശ്വാസമുണ്ട് ഞാൻ എപ്പോഴും എൻ്റെ കൈകൾ രണ്ടും ചേർത്ത് അങ്ങയെ നമസ്കരിക്കുകയും ആരാധിക്കുകയും ചെയ്തു കൊള്ളാം ഓ ശ്രീമന് നാരായണ മാം ഏകം ശരണം വ്രജ എന്ന് അങ്ങേക്ക് മാത്രം എന്നെ സമർപ്പിക്കുവാൻ പറഞ്ഞത് ഞാൻ ഓർക്കുന്നു ശ്രീമന്നാരായണ ഞാൻ എന്നെ അങ്ങേക്ക് മാത്രം സമർപ്പിക്കുന്നു ഓ ശ്രീമന് നാരായണ മാ സുജ അതായത് ഒരിക്കലും ദുഃഖിക്കേണ്ടി വരില്ല എന്ന് അങ്ങ് നൽകിയ ഉറപ്പ് ഞാൻ ഓർമ്മിക്കുന്നു അതിനാൽ ഞാൻ ഒരിക്കലും ദുഃഖിക്കുകയില്ല ഓ ശ്രീമന്നാരായണ അങ്ങ് ഞങ്ങളുടെ രക്ഷയ്ക്കായി ശ്രീമദ് ഭഗവത്ഗീതയിലെ ഉപദേശങ്ങൾ നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചു ദിവസവും ഒരു ശ്ലോകമെങ്കിലും വായിക്കുകയോ ശ്രവിക്കുകയോ ചെയ്തു കൊള്ളാം എന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു ഓ ശ്രീമന്നാരായണ അങ്ങ് ഭഗവത്ഗീത എല്ലാ മാനവരാശിക്കും വേണ്ടി ഉപദേശിച്ചതാണ് ഗീതയിലെ അങ്ങയുടെ ദൈവികമായ ഉപദേശങ്ങൾ ഞാൻ ഗീതയെക്കുറിച്ച് അറിയാത്ത ഭക്തന്മാർക്ക് എത്തിക്കുവാൻ ശ്രമിച്ചുകൊള്ളാം ഓ ശ്രീമണ്ണാരായണ ഞാൻ അങ്ങ് പറയുന്നത് പോലെ ചെയ്യുകയും അവിടുന്ന് ആഗ്രഹിക്കുന്നത് പോലെ പെരുമാറുകയും ചെയ്തു കൊള്ളാം ഞാൻ അങ്ങേക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കും ശ്രീമൻ നാരായണനോട് ഓരോ ദിവസവും നൽകുന്ന ഈ വാക്ക് അദ്ദേഹം പറയുന്നത് പോലെ ഒരു വലിയ പൂജ തന്നെയാണ് അചഞ്ചലമായ ഭക്തിയോടും വിശ്വാസത്തോടും കൂടി നമ്മുടെ പ്രതിജ്ഞ അദ്ദേഹത്തിന് സമർപ്പിക്കാം ശ്രീമന്നാരായണ കരിശേ വചനം തവ ശ്രീമന്നാരായണ ഞാൻ അങ്ങയുടെ ഉപദേശപ്രകാരം പ്രവർത്തിച്ചുകൊള്ളാം ജ്ഞേയം യത്ത് പ്രവക്ഷ്യാമി യാ അമൃതം അശ്ന अनादि मत्परं ब्रह्मा न सत्तन्नासत् उच्यते ओम् ज्ञेयं यत्तत्प्रवक्ष्यामि यज्ज्ञात्वामृतमश्नुते अनादिमत्परं ब्रह्मा न सत्तन्नासदुच्यते